ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കരാചാര്യ വിരചിതം സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ് 28, 29 ശ്ലോകങ്ങളാണ് പഠിച്ചത്. ഇന്ന് പഠിക്കേണ്ടത് 30-ഉം 31-ഉം ശ്ലോകങ്ങൾ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം സൗന്ദര്യലഹരീകർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ആദ്യം 30, 31 ശ്ലോകങ്ങൾ വായിക്കാം. ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സ്വദേഹോത്ഭൂതാഭിർഗൃണിഭിരണിമാദ്യാഭിരഭിതോ നിഷേവ്യേ നിത്യേ ത്വാമഹമിതി സദാ ഭാവയതി യഃ. കിമാശ്ചര്യം തസ്യ ത്രിനയനസമൃദ്ധീം തൃണയതോ മഹാസംവർത്താഗ്നിഃ വിരചയതി നീരാജനവിധീം. 31. ചതുഷ്ഷഷ്ട്യാ തന്ത്രൈഃ സകലമധിസന്ധായ ഭുവനം സ്ഥിതസ്തത്വസിദ്ധിപ്രസവപരതന്ത്രൈ പശുപതിഃ. പുനസ്ത്വന്നിർബന്ധാദഖിലപുരുഷാർത്ഥൈക ഘടനാ സ്വതന്ത്രം തേ തന്ത്രം ക്ഷിതിതലമവാതീതരതിതം. ആദ്യം നമുക്ക് 30-ാമത്തെ ശ്ലോകം വായിച്ചതിന്റെ അർത്ഥം നോക്കാം. സ്വദേഹോത്ഭൂതാഭിഹി, സ്വദേഹം സ്വന്തം ദേഹത്തിൽ നിന്ന്, അഭൂത് ഭൂതമായത് ഉണ്ടായത്. അപ്പോൾ സ്വന്തം തന്റെ ദേഹത്തിൽ നിന്നുണ്ടായ ഘൃണിഭിഹി, ഘൃണി കിരണങ്ങൾ, പ്രകാശം. അപ്പം തന്റെ സ്വന്തം ശരീരത്തിൽ നിന്നുണ്ടായ കിരണങ്ങളായ എന്തൊക്കെയാണ് കിരണങ്ങൾ? കിരണം പ്രകാശം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ കിരണങ്ങൾ, ആ രശ്മികൾ, ആ രശ്മികൾ എന്തൊക്കെയാണ്? അണിമ തുടങ്ങിയ ആവരണ ദേവതകൾ, അണിമാതി, അണിമാതി, അണിമ, ഗരിമ, ലഘിമ, ഈശിത്വം, വശിത്വം ഒക്കെ തുടങ്ങിയ ആവരണ ദേവതകളെയാണ് ഇവിടെ അണിമാതി എന്ന് പറഞ്ഞത്. അഭിതഹ നിഷേവ്യേ, അഭിതഹ എന്ന് പറഞ്ഞാൽ ചുറ്റപ്പെട്ടിരിക്കുന്നത്. നിഷേവ്യേ, നിഷേവ്യം നിതരാം സേവ്യം നിഷേവ്യം, സേവിക്കപ്പെട്ടവളെ, എപ്പോഴും സേവിക്കപ്പെടുന്നവളെ. നിത്യേ, നിത്യ എന്ന് പറഞ്ഞാൽ എന്നുമുള്ളവളെ, ആദ്യവും അന്തവുമില്ലാത്തവളെ, ആദ്യന്തരഹിതേ. ത്വാം അങ്ങ്, നിന്തിരുവടിയെ എന്നൊക്കെ അർത്ഥം. അഹം ഇതി സദാ, അഹം ഞാൻ, ഇതി എന്ന്, സദാ എപ്പോഴും, ഞാനെന്ന് എല്ലായ്പ്പോഴും, യഹ ഭാവയതി ഏതൊരുവനാണോ ഭാവന ചെയ്യുന്നത്, കിം ആശ്ചര്യം, ആശ്ചര്യമെന്ത്, തസ്യ അവന്, ത്രിനയന സമൃദ്ധി, ത്രിനയനൻ സദാശിവൻ, അപ്പോൾ സദാശിവന്റെ ഐശ്വര്യത്തെയും, സമൃദ്ധി എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തെയും, തൃണയത തൃണീകരിക്കുന്ന, വെറും അർത്ഥമില്ലാതാക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, പുല്ല് പോലെയാണ് വില എന്ന് പറയില്ലേ, അതുപോലെ അതിനെയാണ് തൃണം എന്ന് പറഞ്ഞാൽ പുല്ലെന്നർത്ഥം. അപ്പോൾ പുല്ല് പോലെ, അതിന് ഒരു വിലയുമില്ല എന്നർത്ഥം. അങ്ങനെ തൃണീകരിക്കുന്ന മഹാസംവർത്താഗ്നി, മഹാസംവർത്താഗ്നി എന്ന് പറഞ്ഞാൽ പ്രളയം ആകുന്ന, കാലമാകുന്ന പ്രളയാഗ്നി, അതിനെയാണ് സംവർത്താഗ്നി എന്ന് പറഞ്ഞത്, പ്രളയകാലാഗ്നി. വിരചയതി ചെയ്യുന്നു, നീരാജനവിധി, നീരാജനവിധിയെ ചെയ്യുന്നു എന്നർത്ഥം. അപ്പം സ്വദേഹോത്ഭൂതാപി തന്റെ ദേഹത്തിൽ നിന്നുണ്ടായ ഘൃണിഭിഹി കിരണങ്ങളായ അണിമാദ്യാഭിഹി അണിമാതി ആവരണ ദേവതകളാൽ അഭിതക നിഷേവ്യേ ചുറ്റും സേവിക്കപ്പെട്ടവളെ, നിത്യേ ത്വാം, നിത്യ എന്ന് പറഞ്ഞാൽ ആദിയും അന്തവുമില്ലാത്തവളെ, ത്വാം അങ്ങയെ നിരുവിടിയെ, തിരുവടിയെ, നിന്തിരുവടിയെ എന്നൊക്കെ പറയാം. അഹം ഇതി സദാ ഞാനെന്നെല്ലായ്പ്പോഴും, സദാ എല്ലായ്പ്പോഴും, ഭാവയതി യഹ യാതൊരുവൻ ഭാവന ചെയ്യുന്നുവോ, കിം ആശ്ചര്യം ആശ്ചര്യം എന്ത്, തസ്യ അവന് സദാശിവ ഐശ്വര്യത്തെയും കൊടുക്കുന്നു. ത്രിനയന സമൃദ്ധിയും മൂന്ന് കണ്ണുകളുടെ സമൃദ്ധിയെ ചെയ്യുന്നു, വിരചയതി. അപ്പം ത്രിനയന സമൃദ്ധി സദാശിവ ഐശ്വര്യത്തെയും തൃണീകരിക്കുന്ന ത്രിനയനം, ത്രിനയനം മൂന്ന് അല്ലേ? തൃണയതഹ എന്ന് പറഞ്ഞാൽ തൃണീകരിക്കുന്ന, മഹാസംവർത്താഗ്നി പ്രളയകാലാഗ്നി, വിരചേതി വിരചിക്കുന്നു ചെയ്യുന്നു, നീരാജനവിധി നീരാജനവിധിയെ ചെയ്യുന്നു എന്നർത്ഥം. സ്വദേഹോത്ഭൂതാഭിർഘിണിഭിരണിമാദ്യാഭിരഭിതോ നിഷേവ്യേ നിത്യേ ത്വാം അഹമിതി സദാ ഭാവയതി യഹ. കിമാശ്ചര്യം തസ്യ ത്രിനയന സമർത്ഥീം തൃണയതോ മഹാസംവർത്താഗ്നിർവിരചയതി നീരാജനവിധീം. അല്ലയോ ആദ്യന്തരഹിതയായ ദേവി, സ്വദേഹത്തിൽ നിന്നുണ്ടായ കിരണങ്ങളാകുന്ന അണിമാതി ആവരണ ദേവതകളാൽ ചുറ്റും സേവിക്കപ്പെട്ട നിന്തിരുവടിയെ ഞാനെന്ന് യാതൊരുവൻ എല്ലായ്പ്പോഴും ഭാവന ചെയ്യുന്നുവോ? സദാശിവന്റെ ഐശ്വര്യത്തെയും തൃണീകരിക്കുന്ന അവന് പ്രളയകാലാഗ്നി നീരാജനവിധിയെ ചെയ്യുന്നു എന്നതിൽ ആശ്ചര്യമെന്ത്? ഒരാശ്ചര്യവും വേണ്ട എന്നർത്ഥം. അപ്പം ഇവിടെ അല്ലയോ ആദ്യന്തരഹിതയായ ദേവി, സ്വദേഹത്തിൽ നിന്നുണ്ടായ കിരണങ്ങളാകുന്ന അണിമാതി ആവരണ ദേവതകളാൽ ചുറ്റും സേവിക്കപ്പെട്ട നിന്തിരുവടിയെ ഞാനെന്ന് യാതൊരുവൻ എല്ലായ്പ്പോഴും ഭാവന ചെയ്യുന്നുവോ? സദാശിവൻ ഐശ്വര്യത്തെയും തൃണീകരിക്കുന്ന അവൻ പ്രളയകാലാഗ്നി നീരാജനവിധിയെ ചെയ്യുന്നു. എന്താണ് ആശ്ചര്യം എന്ന ചോദ്യം. കിമുദൈക ഇത് ന്യായം, കൈമുദിക ന്യായം എന്നൊക്കെ പറയും. കൈമുദിക ന്യായം, ആശ്ചര്യമൊന്നുമില്ല എന്ന് താല്പര്യം. പണ്ട് ലളിതാ സഹസ്രനാമത്തിൽ പഠിച്ച പോലെ അരുണാങ്കരുണാതരംഗിതാക്ഷിയും ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാതിഭിരാവൃതാമയൂഖൈഹി അഹമിത്യേവ വിഭാവയേ ഭവാനി. ഇതനുസരിച്ച് നോക്കുമ്പോൾ സ്വീയമരീചി രൂപങ്ങളായി, സ്വീയം എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തിൽ നിന്നുണ്ടായ രൂപങ്ങളായി നവചക്രാത്മകമായ ശ്രീചക്രത്തിന്റെ ത്രൈലോക്യ മോഹനാദി 9 ചക്രങ്ങളെ സ്ഥിതി ചെയ്യുന്ന നവ ആവരണ ദേവതകൾ എന്ന പേരോടുകൂടിയ അണിമാദികളിൽ അണിമാദികളാൽ ചുറ്റും സേവിക്കപ്പെട്ട ശ്രീവിദ്യ ഭിന്ന ശ്രീചക്രരൂപിണം സദാ ഞാനെന്ന് യാതൊരുത്തൻ ധ്യാനിക്കുന്നുവോ, അല്ലെങ്കിൽ ഒരു യോഗിയാണത് ചെയ്യുന്നത്, ധ്യാനിക്കുന്നുവോ, പൂർണ്ണകാമനായി സർവശക്തനായിരിക്കുന്ന ആ യോഗി സദാശിവ ഐശ്വര്യത്തെയും കൂടി തൃണീകരിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ആ ഐശ്വര്യ സമ്പത്തുകൾ എത്രയാണെന്ന് നോക്കൂ. അപ്പോൾ എന്തുകൊണ്ടെന്നാൽ ആ ഉപാസകൻ തദൈക്യധ്യാന യോഗം കൊണ്ട് തദ്രൂപത്തെ തന്നെ ഭവിച്ചിരിക്കുന്നു. അവന് സർവജഗത്തിനെയും ഭസ്മീകരിക്കാനുള്ള കരുത്തും തന്റെ ഇടവുമുണ്ട്. ഒരു പ്രാവശ്യം കൂടെ ശ്ലോകം വായിക്കാം. സ്വദേഹോത്ഭൂതാഭിർ ഘൃണിഭിരണിമാദ്യാഭിരഭിതോ നിഷേവ്യേ നിത്യേ ത്വാം അഹമിതി സദാ ഭാവയതി യഹ. കിമാശ്ചര്യം തസ്യ ത്രിനയന സമൃദ്ധീം തൃണയതോ മഹാസംവർത്താഗ്നിർവിരചയതി നീരാജനവിധീം. ആദ്യത്തെ ലൈൻ മുഴുവനായി ഒന്നിച്ച് വായിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നാലാമത്തെ ലൈനിൽ മഹാസംവർത്താഗ്നിർവിരചയതി എന്ന് വിസർഗം കളഞ്ഞിട്ട് ഈറ് ചേർത്ത്. അടുത്ത ശ്ലോകം.